Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
പഴയന്നൂരിൽ പോഷക സമൃദ്ധി വാരാചരണവും ന്യൂട്രീഷൻ കിറ്റ് വിതരണവും നടത്തി. Pazhayannur block panchayat president K M Ashraf പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പോഷക സമൃദ്ധി വാരാഘോഷത്തിന്റെ ഭാഗമായി pazhayannur ബ്ലോക്കിലെ കൃഷിഭവനുകളിൽ വിതരണം ചെയ്യുന്ന പോഷക സമൃദ്ധി കിറ്റുകളുടെ വിതരണോദ്ഘാടനം പഴയന്നൂരിൽ വെച്ച് നടന്നു. ആരോഗ്യകരമായ ജീവിതത്തിനായി പോഷക സമൃദ്ധമാകട്ടെ ആഹാരം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ വാരാഘോഷം ആചരിക്കുന്നത്. കുറഞ്ഞത് 10 സെന്റെങ്കിലും കൃഷി ചെയ്യുന്ന കർഷകർക്ക് 15-ലധികം ഉൽപാദനോപാധികളാണ് കിറ്റിലൂടെ വിതരണം ചെയ്യുന്നത്. തൈകൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 350 ഗുണഭോക്താക്കളിലൂടെ 35 ഏക്കർ സ്ഥലമാണ് ഈ രീതിയിൽ കൃഷിക്ക് അനുയോജ്യമാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
പഞ്ചായത്തിലെ 300-ലേറെ മേഖലകളിൽ ജൈവ കൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി ശ്രീ ഭാനുപ്രകാശിന്റെ സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, ആഹാരം വിശപ്പ് മാറാൻ വയറ് നിറയെ കഴിക്കുമ്പോൾ അതിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളിലെ പോഷക ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര ബോധ്യം വരാറില്ല. വയറ് നിറയെ ആഹാരം കഴിക്കും.
pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. K P Sreejayan, Joseph John Therattil, V R Krishna, Susamma, Vijumon തുടങ്ങിയവർ സംസാരിച്ചു. പത്രപ്രവർത്തകൻ കൂടിയായ ഭാനുപ്രകാശിന്റെ പച്ചക്കറിത്തോട്ടത്തിലാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. Right vision news, Pazhayannur.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.